ഒക്ടോബർ 18, 19 തീയതികളിൽ സയൻസ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. നാലാമത്തെ എഡിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അഡ്വാൻസ് മെറ്റീരിയലുകളിലെയും ഗ്രീൻ കമ്പോസൈറ്റുകളിലെയും നൂതനാശയങ്ങൾ എന്ന തീമിലാണ് ഈ വർഷത്തെ ഫെസ്റ്റിവൽ നടക്കുന്നത്. ശാസ്ത്രലോകത്ത് തന്നെ ഏറ്റവും അധികം ഗവേഷണങ്ങൾ നടക്കുന്ന മേഖലയാണ് മെറ്റീരിയൽ സയൻസ്. നമ്മുടെ നിത്യജീവിതത്തിലും വ്യാവസായിക മേഖലയിലും ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതോടൊപ്പം അവകളെ പ്രകൃതി സൗഹൃദമായി ഉപയോഗിക്കുന്നതും ഏറെ അത്യാവശ്യമാണ്. പ്രകൃതിക്കുണ്ടാവുന്ന നഷ്ടങ്ങളെ ലഘൂകരിക്കുന്നതിനും യുനെസ്കോയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ഇത് ഏറെ സഹായകമാകും. 18-ാം തീയതി രാവിലെ 10 മണിക്ക് തീമിനെ ആസ്പദമാക്കി ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്ന അക്കാദമിക് കോൺഫറൻസോടെയാണ് ഫെസ്റ്റിവലിന് തുടക്കം കുറിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം പ്രമുഖ ശാസ്ത്രജ്ഞരുടെ പ്രഭാഷണങ്ങളുണ്ടാകും.